നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരമ്മയുടെ കണ്ണീരിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്കാണ് പോകുന്നത്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. നേരെ വീഡിയോയിലേക്ക്. ആ ഗണേഷ് ചേട്ടാ, അപ്പം നമുക്ക് ഈ അമ്മ എവിടെ നിന്ന് കിട്ടിയതാ?
ആ ഈ അമ്മയെ കളക്ടറേറ്റിൽ നിന്ന് കളക്ടറേറ്റിൽ നിന്നാണ് ഈ അമ്മ കളക്ടറേറ്റിൽ നിന്ന് എന്തോ അമ്മ മക്കളുടെ പുറത്ത് മക്കളുടെ മക്കളുടെ എതിരായിട്ട്
ആ
എതിരായി
എതിരായിട്ട് ഒരു മിനിറ്റ്.
ഞാൻ പറയാം. ആ പറയട്ടെ. ഈ അമ്മയെ അമ്മയ്ക്ക് മൂന്ന് മക്കളുണ്ട്.
ആ
ഈ മൂന്ന് മക്കൾ അമ്മയെ സംരക്ഷിക്കുന്നില്ല.
ആ ആ ആ
ഒരു മോള് ഗൾഫിലുണ്ട്, ബാക്കി രണ്ടുപേരും നാട്ടിലുണ്ട്. ഈ അമ്മയ്ക്ക് ആ അമ്മയെ നോക്കാൻ ആരുമില്ല.
ആ ആ
അങ്ങനെ അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങൾ കണ്ടു.
ആ തല ഇറങ്ങി വീണു.
ഗണേശൻ എന്ന ജീവന പ്രവർത്തനം ഞാനും കണ്ടു.
അല്ല
അങ്ങനെ അമ്മയെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നു.
പിന്നെ സാറേ,
ഇവിടെ കൊണ്ടുവരാൻ എന്താ ഗണേഷ് ചേട്ടാ കാര്യം? ഗണേഷ് ചേട്ടന്
ആ സാറേ ഞാൻ പിന്നെ അതായത് ഈ അമ്മ ഏതാണ്ട് മക്കളുടെ പുറത്ത് പരാതി കൊടുക്കാനായിട്ടാണ് പിന്നെ കളക്ടറേറ്റിൽ വന്നത്.
ആ
അങ്ങനെ അവിടെ വെച്ച് തലകറങ്ങി വീണ് മൂക്കിടിച്ച് വീണു. മൂക്കിടിച്ചപ്പോൾ ഈ വെസ്റ്റ് പോലീസ് അനിൽ സാറെ എന്നെ അറിയിപ്പിച്ചതനുസരിച്ച് ഞാൻ അവിടെ ചെന്ന് പിന്നെ ഈ അമ്മയെ ജില്ലാ ആസ്പത്രിയിൽ കൊണ്ടുവന്നു. ജില്ലാ ആസ്പത്രിയിൽ കൊണ്ടുവന്ന് മരുന്നൊക്കെ മേടിച്ച് മരുന്നൊക്കെ മേടിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അമ്മ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ വീട്ടിൽ പോകുന്നില്ല, എൻ്റെ മക്കൾ ഉപേക്ഷിക്കപ്പെട്ടതാണ് എന്നും പറഞ്ഞ് എന്നെ അറിയിപ്പിക്കുകയും അങ്ങനെയാണ് ഞാൻ ഈ അമ്മയുമായിട്ട് അന്നേരം ബന്ധപ്പെട്ട് സജിയും വിളിച്ച് ഇവിടെ എത്തിക്കാണ്. അതായത് നമ്മൾ മാതൃജ്യോതിയിൽ വിളിച്ച് ചോദിച്ചപ്പം മാതൃജ്യോതി അതിനെന്താ കറക്റ്റായിട്ട് കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അങ്ങനെ ആ അനുവാദം ചോദിച്ചിട്ടാണ് വന്നത്.
അമ്മേ, ഇവർ പറയുന്നതൊക്കെ സത്യമാണോ?
എന്തോ സത്യമാവും മോനെ.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
മൂന്ന് മക്കൾ.
എന്താ മക്കൾ നോക്കാത്തെ?
ഈ വസ്തു വിറ്റതും പ്രകാരമാണ് മൂന്ന് പേരും നോക്കാത്ത. വസ്തു എൻ്റെ മോനാണ് വിറ്റ്, അവനാണ് എല്ലാം അവിടെ നടത്തിയത്.
ആ
പെൺപിള്ളേർക്കൊന്നും ഒരു ചില്ലി പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ ആ കുട്ടികളെ എന്നെയും വെറുത്ത്. ഈ മോന് കൊടുത്തെങ്കിൽ മോൻ്റെ കൂടെ പോയി താമസം. അവന് മോൻ്റെ കൂടെ ഞാൻ പോവില്ല, എന്നെ അടിയും ഭീഷണിയും ഉപദ്രവവുമാണ് മോനെ. അവൻ്റെ കൂടെ നടന്നാൽ ഞാൻ ചത്തുപോകും. ഒരു കാരണവശാലും ഞാൻ അവൻ്റെ കൂടെ ഇവിടെ ഉറച്ച തീരുമാനത്തിലാണ് വന്നത്.
അല്ല അമ്മ
എനിക്ക് ഇത്രയും കടവാ, ഞാൻ ഒറ്റയ്ക്ക് എഴുതി ജീവിച്ച ഞാനാ. ഇവനൊരു തുള്ളി മണ്ണ് പോലും ആ ഭൂമിക്കകത്ത് ഇട്ട് തന്നിട്ടില്ല പണ്ട്.
ഇപ്പം അമ്മ നോക്കത്തില്ല,
ഇല്ല, അവൻ അവനെ എനിക്ക് നോക്കാൻ പറഞ്ഞാൽ അവൻ്റെ കൂടെ പോകത്തില്ല.
അമ്മ എവിടെയൊക്കെ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്?
പോകത്തില്ല. അമ്മയുടെ മക്കള് വേറെ രണ്ട് മക്കളില്ലയോ?
മക്കൾ ആ രണ്ട് മക്കൾ, മൂത്ത പെണ്ണ് ഇവൻ്റെ ഒന്നും ഓഹരി കൊടുക്കാത്തതുകൊണ്ട് അവളൊട്ടും നോക്കത്തില്ല.
ഇളയ മോള്
ഈ ഡിസ്ചാർജ് ആക്കിയിട്ട് അവളങ്ങ് പോയി.
ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
ഇന്ന് കഴിഞ്ഞ ഇരുപത്തഞ്ച്
അപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല.
ആയിട്ടില്ല മോനെ.
അപ്പോൾ ഇനി ഈ അമ്മയുടെ ശരീരത്തിലുള്ള മുറിവുകൾ ഉണങ്ങണം, അമ്മയ്ക്ക് മറ്റ്
എനിക്കിനി പിന്നെ ഉണങ്ങണം, പിന്നെ എനിക്ക് ആഹാരം വേണം, എനിക്ക് അവിടെ കിടക്കായിടം ഒട്ടുമില്ല.
കിടക്കാ കിടക്കാൻ വേണം, ഒട്ടുമില്ല.
വല്ലൊരു മുസ്ലിങ്ങളുടെ വീട്ടിലാണ് കിടന്നത്. അവ ആ അവരെ വീടായിട്ട് കൊണ്ട് കിടത്തിയത് അവിടെ.
അമ്മയുടെ ഒറ്റയ്ക്ക് റൂമിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാനവിടെ പോയി ആ അമ്മയുടെ പാത്രങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം അമ്മയെടുത്ത് ആക്രി കൊടുത്തു. എന്നുവെച്ചാൽ ആ ആക്രിക്കാരൻ എഴുന്നൂറ്റി അമ്പത് രൂപ ഒരുപാട് സാധനം ടി വി സഹിതം ഉണ്ടായിരുന്നു.
അല്ല, ഒന്നുമില്ല അവിടെ. എനിക്ക് മോനെ, ആ സ്ഥലത്ത് ഈ വെള്ളം പോലും ഇട്ട് കുടിക്കാൻ പറ്റത്തില്ല.
കേടായ ടി വിയാണ്, എന്നാലും കുഴപ്പമില്ല. ഈ അമ്മ ഒറ്റയ്ക്കായിരുന്നേ ഉള്ളൂ. ഈ അമ്മയ്ക്ക് ആഹാരം പോലും ഇല്ലാതെ കിടന്നത്. ആ അയലത്തെ ആരും അങ്ങനെ വല്ലതും കൊടുക്കുന്നതാണ് ആഹാരം.
കൊടുക്കുന്ന അവർക്ക് വലിയ
എന്തായാലും അമ്മ ഈ ഇരിക്കുന്ന ഗണേശേട്ടനോട് നന്ദി പറയുക.
ഓ നന്ദി എല്ലാം പറഞ്ഞ മോനെ, നൂറ് വട്ടം പറഞ്ഞു.
എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചല്ലോ.
ആ
ഇവിടെ വന്ന് ഇവർക്കറിയാവുന്നത് കൊണ്ടാണ് അവിടുന്ന് വേറെ പല സ്ഥാപനങ്ങളുണ്ടായിട്ട് അവിടെ കൊടുക്കാതെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്.
ഇവിടെ കൊണ്ടാക്കിയത് ഉണ്ടാ. ആ മോനെ
ഞങ്ങൾ കാശ് മേടിച്ചിട്ടല്ലേ നോക്കുന്നേ?
ഇല്ല
നമ്മുടെ സ്വന്തം വീട് പോലെ നമുക്കിവിടെ നിൽക്കാം,
ഏ
ഇല്ല മോനെ, ഇല്ല.
കുഴപ്പമില്ല.
എൻ്റെ മക്കൾ അയച്ചു തന്നാലും എൻ്റെ മോന് തരും.
അപ്പം അമ്മയ്ക്ക് ഇവിടെ നിൽക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് അമ്മയൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി അമ്മയൊന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയതിന് ശേഷം നമുക്ക് പറയാം. ഗണേശ് ചേട്ടാ,
ആ
ശരി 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 സാറേ.
വേറെ എന്താ പറയാനുണ്ട് ഗണേശ് ചേട്ടനെ?
അല്ല അല്ല പ്രത്യേകിച്ചൊന്നും പറയാനില്ല സാറേ. ഇത് ഈ അമ്മ പറഞ്ഞല്ലോ
മറിഞ്ഞു വീണക്കളാ ഇപ്പൊ
ആ
കാര്യങ്ങളെല്ലാം.
അല്ലെല്ലാം ആടുന്നു, കമന്നടിക്കുന്നു.
പിന്നെ ഇവിടെ മാതൃജ്യോതിയിൽ ഇങ്ങനെ ഈ ഈ അന്ത്യസമ ഈ രാത്രി സമയത്ത് എടുത്തതിന് വളരെ നന്ദി പറയുന്നുണ്ട് സാറേ.
ശരി.
എന്നാ മോനെ എന്നാ.
പേരെന്തുവാ അമ്മയുടെ?
സരസ്വതി ഗോപാലൻ.
സരസ്വതി ഗോപാലൻ. അപ്പോൾ അമ്മ ഇന്നലെയാണ് ഇവിടെ വന്നത്.
ഓ
ഇവിടെ വന്നിട്ട്
ഇന്നലെയല്ല മെനഞ്ഞാന്ന്.
ആ ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
ഇപ്പോൾ ഒരു സന്തോഷം തോന്നുന്നു. മറ്റേ ഒറ്റപ്പെട്ട് കഴിഞ്ഞ വിഷമമുണ്ടെന്ന്.
ഒറ്റപ്പെട്ട് കഴിഞ്ഞ വിഷമമായിരുന്നു.
ആഹാരമില്ല, വസ്ത്ര വസ്ത്രമുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ ഭക്ഷണമില്ല, കിടക്കാടമില്ല.
ആ ആ
ആ ഒരു വിഷമം അമ്മയ്ക്കുള്ളൂ.
ഇവിടെ വരാൻ എങ്ങനെ കാരണം?
കാരണം ഞാൻ കളക്ടറേറ്റിൽ ഇങ്ങനെ ഈ ആർ ഡി ഒ കാണാൻ സ്ഥിരം പോവുമായിരുന്നു.
ആ
അങ്ങനെ പോയിക്കൊണ്ടിരുന്ന് അവിടുന്ന് രണ്ട് മൂന്ന് അഡ്വക്കേറ്റിനെയൊക്കെ കണ്ടപ്പോൾ സാറിന്മാരുടെ സങ്കടം പറഞ്ഞ്, എനിക്ക് ചിലവിനും ഇല്ല സാറേ, എഴുതാനും കണ്ണ് കാഴ്ചയില്ല, കണ്ണിന് എഴുതാൻ പോകാൻ കണ്ണിന് കാഴ്ച കുറവാന്നൊക്കെ പറഞ്ഞപ്പം ആ സാറന്മാർ ചിലർ ഇരുന്നൂറ് രൂപ നൂറ് രൂപയൊക്കെ ചായ ചായ കുടി കാപ്പി കുടി എന്നൊക്കെ പറഞ്ഞ് തന്നു, മരുന്നും മേടിക്കാൻ തന്നു.
ആ ആ
അതുകൊണ്ട് ഞാൻ ഡെയിലി അങ്ങനെ കഴിഞ്ഞു വന്നു. കഴിഞ്ഞു ആർ ഡി ഒക്ക് അപേക്ഷ ഒമ്പത് പത്തിൽ ഒമ്പത് മൂന്നിൽ കൊടുത്തിട്ട് യാതൊരു ഫലവും ഉണ്ടായില്ല.
ഇത്തിരി ഉറക്കെ പറ. എന്തിനാ അമ്മ അപേക്ഷ കൊടുത്തേ?
എൻ്റെ ഒരു അഡ്വക്കേറ്റ് മുഖേന എൻ്റെ മകൻ എന്നെ സംരക്ഷിക്കുന്നില്ല, എൻ്റെ വസ്തുവകകൾ വിറ്റ് അവൻ പൈസയായിട്ട് പോയി, അതിനെ പറ്റി ഒരു ചലനവും അവർ ഉണ്ടായില്ല.
ആ ആ ആ ആ അമ്മയ്ക്ക് എത്ര മക്കളാ?
ആ മൊത്തത്തിൽ മൂന്ന് മക്കൾ.
മൂന്ന് മക്കൾ ഇന്ന് ജീവനോടുണ്ടോ?
ഓ ഉണ്ടേ, മൂന്ന് മക്കൾ നല്ല രീതിയിൽ ജീവിക്കുന്നു.
ഉണ്ട്. എന്ത് അവരുടെയൊക്കെ പേര്?
ആ ഇന്നലെ അമ്മ പറഞ്ഞതും ആ ഉമാ സരസ്വതി, പ്രേം രമേഷ്, ഉർവശി രമേഷ്.
ആ ആ ഉർവശി രമേശ്. ഈ രമേശ് എന്നുള്ളത് ആ അമ്മയുടെ അമ്മ അമ്മയുടെ ഭർത്താവിൻ്റെ പേരാണ് അല്ലേ?
ഉർവശി തന്തയുടെ പേരാണ്, എൻ്റെ ഭർത്താവിൻ്റെ പേര്. ആ ആ
ഇവരെല്ലാം വിവാഹം കഴിച്ച് വേറെ വേറെ ഇടത്തിൽ.
ആ വിവാഹം കഴിച്ചെങ്കിലും മനുഷ്യൻ മകനാണ് മാരേജ് നല്ല നിലയ്ക്ക് നടത്തിയത് മാരേജ്.
ആ ആ
ഈ പെൺമക്കൾ രണ്ടും ഇഷ്ടപ്പെട്ടവരുടെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയതാണ്.
ആ അവർ കൊടുത്തില്ല.
സ്ത്രീധനമൊന്നും അമ്മ കൊടുത്തില്ല. ആ കേന്തിയുണ്ട്.
എന്നാലും അവർ നല്ല ആ
ആ മകൾ സംരക്ഷിക്കുമായിരുന്നു, ഇളയ മകള്.
സംരക്ഷിക്കുമായിരുന്നു.
ആ ഈ മകൻ അടിച്ചിറക്കിയപ്പോഴാണ് ഈ മരുമകന് കേന്തി വന്നത്.
ആ
ആ മരുമകൻ പറയുന്ന മകനാണ് നിങ്ങളെ സംരക്ഷിക്കേണ്ടത്, അല്ലാതെ ഈ മ പറഞ്ഞ മകൾക്ക് അവകാശമില്ലേ?
ആ
അവിടെ ഞാൻ അവളെ ഞാൻ ഇത്രയും ജനറൽ നേഴ്സ് പഠിപ്പിക്കുന്നതിന് ചിലവില്ലേ? അതിനെയൊക്കെ പഠിപ്പിച്ച് വളർത്തി വിട്ടില്ലേ അവളെ? ഒരുത്തൻ്റെ കൂടെ പോവാനായിട്ട് യഥാർത്ഥമാക്കിയില്ലേ? ഇന്നവൾക്ക് നേഴ്സ് ജോലി കിട്ടുന്നു, അന്ന് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്തുവാ ഫലം?
അമ്മ പഠിപ്പിച്ച് വലുതാക്കി.
വലുതാക്കി ജോലിയും കിട്ടി. അന്നൊരു ബാംഗ്ലൂരിൽ നിന്നൊരു കോള് വരുന്നു, അമ്മേ ഞാനിങ്ങനെ ഒരാളിൻ്റെ കൂടെ പോവുകയെന്ന്. അമ്മ അവിടെ വീണ്, ആ ഫോൺ ചെയ്ത സ്ഥലത്ത് വീണ് ഞാൻ.
ശരി, അത് പോട്ടമ്മേ.
ആ ആ
അമ്മ ഇപ്പം ഈ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ കിടക്കാനുണ്ടായ കാരണം എന്തുവാ? എന്താണ് അമ്മയ്ക്ക് അസുഖം?
ഞാനിങ്ങനെ അവിടെ ഇരുന്ന് R D O R D ഒയിലെ officer വരുന്നവരെ സാർ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ തിട്ട ഇച്ചിരി പൊക്കമുള്ള തിട്ടയായിരുന്നു. അവിടെ ഇരുന്നപ്പം അമ്മയ്ക്ക് തല കറങ്ങി.
ആ
തല കറങ്ങിയപ്പോൾ ഈ മുഖം ഇടിച്ച് താഴെ വീണു. അന്നേരം അവിടെ മൂന്ന് പോലീസുകാരികളും വേറെ സാറന്മാരൊക്കെ നിന്ന് ഓടി വന്ന് പൊക്കിയെടുത്തു. അമ്മ എന്താ അമ്മേ? ഞാൻ പറഞ്ഞു എനിക്ക് തല കറങ്ങുന്നെന്ന് പറഞ്ഞു. ഒന്നും കഴിച്ച അമ്മ ഒരു ചായയും ഒരപ്പവും കഴിച്ചു. ഷുഗറുള്ളതുകൊണ്ട് ഞാൻ അപ്പം തോനെ തിന്നില്ല. അത് കഴിച്ചിട്ട് ഞാൻ ആ അമ്മ ആശുപത്രി കൊണ്ട് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സാറന്മാരെ വിളിച്ചു. അതിൽ നിന്നൊരു സാറ് ഒരു ഓട്ടോക്കാരനെ വിളിച്ച് അവിടുത്തെ പോലീസുകാരനെ വിളിച്ച് പറഞ്ഞ് അവിടെ കാഷ്വാലിറ്റി കിടത്തി. ഒരു ട്രിപ്പൊക്കെ ഇട്ട് ഇഞ്ചക്ഷനൊക്കെ കിടത്തി അമ്മ. അത് കിടത്തി കഴിഞ്ഞപ്പോൾ ഗണേഷ് പറഞ്ഞു, അമ്മ അമ്മക്ക് ഇവിടെ നിന്നാൽ മതിയോ, അമ്മയ്ക്ക് പോവണ്ടായോ? അത് പിന്നെ എനിക്ക് വീടുമില്ല കൂടുമില്ല ഒന്നുമില്ല. പാത്രങ്ങളും എല്ലാം പറക്കി കൊടുത്ത് കട്ടിൽ മാത്രം അവിടെ ഉണ്ട്. അതിലെ താത്ത വന്ന് എടുത്തോളാന്ന് പറഞ്ഞു.
അത് അമ്മ വാടകയ്ക്ക് താമസിക്കുമായിരുന്നോ?
അവിടെ അവർ അയാൾക്കൊരു ഇച്ചിരി പൈസ കൊടുക്കുമായിരുന്നു ഈ ഇത്താഴ്ച.
എങ്ങനെ എങ്ങനെ കിട്ടും അമ്മയ്ക്ക് പൈസ?
അത് ഇങ്ങനെ തെണ്ടുന്ന പൈസയെന്ന് കൊടുക്കും.
കൊടുക്കും.
ആ അപ്പോൾ ഒരു വകയും അമ്മയുടെ കയ്യിലില്ല സമ്പാദ്യം.
ആഹാരത്തിന് അന്നേരം?
ആഹാരം ഒരു ആട്ടോക്കാരനെ വിളിച്ച് അവനിക്ക് ആട്ടോ കൂലിയും കൊടുത്ത് ഊണ് വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെയാണ് അമ്മ കഴിച്ച് ഈ
അപ്പോഴേ അമ്മേ, അമ്മയ്ക്ക് അസുഖങ്ങൾ വല്ലതും ഉണ്ടോ അമ്മേ?
ആ ഇതേ ഉള്ളൂ.
എന്താ?
Sugar, pressure, പിന്നെ ഹെർണിയയുടെ ഓപ്പറേഷൻ.
Sugar, pressure. ഹിരണ്യയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇന്ന് എത്ര ദിവസമായി?
ഇന്ന് ഇരു കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി ചെയ്തതാണ്.
ആ
ഇരുപത്തഞ്ചും പോയിട്ട് ഇന്ന് ഇരുപത്തി മൂന്ന് ദിവസമായി.
ആ അപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും അമ്മയെ നോക്കാൻ മക്കളാരും തയ്യാറല്ല. അമ്മയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞെന്നറിയാം.
ആ ഏ കഴിഞ്ഞൊന്നും അറിഞ്ഞപ്പോഴാണ് അതും
ഈ മക കയ്യിൽ വരുമാനങ്ങളൊന്നുമില്ല, ഒരു വരുമാനവും ഇല്ല.
ഇല്ല, ഒരു വരുമാനവും ഇല്ല. വളരെ
അപ്പോൾ എങ്ങനെയാ അമ്മ കഴിയുന്നത്?
കഴിയുന്നത് ഭിക്ഷയെടുത്ത് കഴിയുന്നെന്ന് പറയാം.
ഓ ശരി.
ഭിക്ഷ കഴിഞ്ഞു എല്ലാം അവൻ അറിയുന്നുണ്ട്.
അമ്മയുടെ മകൻ ഇതൊക്കെ അറിയുന്നില്ലയോ? എന്നിട്ടെന്താ അമ്മയെ നോക്കാത്ത എന്താ?
അവൻ്റെ അവൻ നോക്കത്തില്ല. അവൻ അവൻ്റെ അവൻ അവൻ്റെ ഇത് കേട്ട് അവൻ്റെ കൂടെ നിൽക്കാത്തതുകൊണ്ട് നോക്കത്തില്ല.
എന്താ മകൻ പറയുന്ന കേൾക്കാത്ത? എന്തോ അമ്മ കേൾക്കാത്ത എന്താ?
എനിക്ക് അവൻ്റെ കൂടെ താമസിക്കാൻ ഇഷ്ടമല്ല.
എന്താ അമ്മേ, ഒരു മകനല്ലയോ?
മകനാണെങ്കിലും ആ മകൻ്റെ ക്യാരക്ടർ കൊള്ളത്തില്ല. വെള്ളവടി, ഭാര്യയായിട്ട് അടി കൂടക്കം.
ആ
ആ പെണ്ണുമ്പിള്ളെ എടുത്തിട്ട് ചവിട്ടി കീറി പിള്ളേരെ അടിച്ച് കണ്ടമാനം നടക്കുന്ന വേറെ വൃത്തികെട്ട സ്വഭാവമില്ല. ഈ വെള്ളവടി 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 പൈസ കണ്ടമാനം ചിലവാക്കലും ഇതെല്ലാം കൊണ്ട് എനിക്കിഷ്ടമല്ല അവനെ.
ഈ അമ്മയുടെ സ്വത്തും മുതലും അല്ല ഈ മോനല്ലയോ എടുത്തേ?
ആ അവനായിട്ട് നിന്നാ വിറ്റത്.
ആ
ഈ സഹോദരിക്ക് ആറ് ലക്ഷം ഒറ്റ ഇനത്തിൽ കൊടുക്കാനുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർ ഇങ്ങനെ പൈസ ചോദിച്ച് ചോദിച്ച് എന്നെ ഭീഷണിപ്പെടുത്തിയപ്പം ഞാൻ ഈ വസ്തു വിൽക്കാൻ തയ്യാറായി. അങ്ങനെ ചുളു വിലയ്ക്ക് അനിയത്തി എന്നെ അതങ്ങ് എടുത്ത് പതിനൊന്നര ലക്ഷത്തിന്.
ഇപ്പം അമ്മയുടെ കയ്യിൽ ഒരു രൂപയും ഇല്ല, ആ ആഹാരത്തിനും പൈസ ഇല്ല, കടക്കാടവും ഇല്ല.
എന്തേലും ഒരു പൈസ പോലും ഇല്ല, സമ്പാദ്യം ഒന്നിനും പൈസ ഇല്ല, കടക്കാടുമില്ല,
പക്ഷേ നോക്കത്തും ആരും നോക്കത്തുമില്ല അമ്മേ.
ആ നോക്കത്തുമില്ല.
ആ അപ്പോൾ അമ്മയുടെ മകൻ്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മകൻ എന്താ അമ്മയെ നോക്കാത്തെ?
ഈ മകൻ നോക്കാത്ത കാര്യം അവനിക്ക് അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ നിൽക്കണം. എന്നെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന മകൻ്റെ കൂടെ എനിക്ക് നിൽക്കണ്ട നിൽക്കണ്ട.
നിൽക്കണ്ട. ഈ കൊല്ലം ആശ്രമത്തല്ലേ അമ്മയുടെ വീട്?
ആശ്രമം
ആ, അവിടെ അമ്മയ്ക്ക് വസ്തുവും വകകളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, വസ്തു ഉണ്ടായിരുന്നു, വീടും ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ ഒറ്റപ്പെട്ട് ഒറ്റയ്ക്ക് വെച്ച വീട് കോർപ്പറേഷനിൽ നിന്ന് എഴുപതിനായിരം രൂപ കിട്ടിയ ബാക്കി ഇത്രയും കടമാണ് വീട് വെച്ചത്.
ആ
അതിൽ ഒരു തരി മണ്ണ് പോലും ഇവൻ വാരിയിട്ട് തന്നില്ല.
ആ
അതെല്ലാം ബ്ലേഡും പലിശയ്ക്കും എടുത്ത് വീട് വെച്ച വീട് അവനായിട്ട് തന്നെ വിറ്റ് അത് അനിയത്തിക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്ത് കടമൊതുക്കി ബാക്കി രൂപയും കൊണ്ട് അവൻ കടന്നു കളഞ്ഞു.
ഇപ്പം ഈ അമ്മയെ നോക്കത്തേ ഇല്ല.
ആ എന്നെ ഒരു ദിവസം പോലും നോക്കിയിട്ടില്ല, ഒരു ചായ മേടിച്ചു തന്നിട്ടില്ല.
അമ്മ അമ്മ ഒരു ഒരു ദിവസം പോലും വിളിച്ചു തന്നിട്ടില്ല.
ആ ആ എനിക്ക് അവൻ്റെ അവൻ എൻ്റെ ഷെയർ അവനിൽ നിന്ന് എനിക്ക് കിട്ടണം, അത്രയേ ഉള്ളൂ.
ആ കിട്ടണം. ഈ ഈ മകന് അമ്മയ്ക്ക് ആഹാരം തരുവോ അല്ലെങ്കിൽ മരുമകളോ ഒന്നും ചെയ്യാറില്ല.
ആ ആ ഒന്നും ചെയ്യാറില്ല. അന്ന് അവൻ്റെ കൂടെ ഒന്നര വർഷം താമസിച്ചപ്പം രാവിലെ ഒരു ചെറിയ ഗ്ലാസ്സിൽ അര ഗ്ലാസ് ചായ, ആ ഷുഗറുള്ളതുകൊണ്ട് മൂന്ന് ദോശ, ഉച്ചയ്ക്ക് വരുമ്പോൾ ഒരു സ്പൂണ് ചോറ്, ഇതൊക്കെയാണ് അവൾ തരുന്നത്. അല്ലാതെ കൊണ്ടുവരുന്ന കൊച്ചുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങ് കൊടുക്കും, അല്ലാതെ എനിക്ക് ആഹാരം തരത്തില്ല. അവൻ അനിയത്തിയടുത്തൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ വരുന്ന പിള്ളേർക്ക് കൊണ്ടുവരുന്ന അവർക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ അവർക്ക് വഴക്കുണ്ടാക്കും, ആനയാ കൂനയാന്ന്. അവൾ എന്നെ അടി അവരും എന്നെ അടിച്ച് അവളും എന്നെ അടിച്ചു. അതുകൊണ്ട് അമ്മ അവൻ്റെ കൂടെ താമസിക്കും.
ഇപ്പം താമസിക്കത്തില്ല.
ആ ആ
ഇപ്പം അമ്മ ഈ ഒറ്റയ്ക്ക് ഈ കൊല്ലം ആശുപത്രി വന്നില്ലയോ?
ആ ആ
ഓപ്പറേഷനൊക്കെ ചെയ്തില്ലയോ? ഈ ഓപ്പറേഷൻ ചെയ്തിട്ട് പത്തിരുപത് ദിവസം ആയതേ ഉള്ളൂ. അമ്മ ഇപ്പം എന്ത് കണ്ടുകൊണ്ടാണ് ഈ ആശുപത്രിയിലൊക്കെ പോയത്? ആരേലും നോക്കാനുമില്ല.
ആ നോക്കാനില്ലെങ്കിൽ അനിയത്തി വരുന്നൊരു ഇതുണ്ടായിരുന്നു, അനിയത്തി വരുമെന്നൊരു പ്രതീക്ഷ.
ആ,
അങ്ങനെ അനിയത്തി ഉള്ളതുകൊണ്ടാണ് പോയി കിടന്നു. കിടന്നെന്തായാലും ഇത് മംഗളമായിട്ട് വന്നപ്പോഴാണ് മോളെ വിളിച്ചത്, അഡ്വക്കേറ്റായിട്ട് വിളിപ്പിച്ച്. വിളിപ്പിച്ചപ്പം പറഞ്ഞ്, സാറേ ഞങ്ങൾക്ക് എനിക്ക് നോക്കാൻ വരാൻ പറ്റത്തില്ല, എന്തേലും ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അയ്യായിരം രൂപ അയച്ചു തന്നത്.
ഒരു മകള് അമ്മയ്ക്ക് വേണ്ടി ചിലവാക്കിയതാണല്ലേ അയ്യായിരം രൂപ.
ആ അയ്യായിരം രൂപ.
ഇന്നിപ്പോൾ അമ്മയ്ക്ക് കിടക്കാടമില്ല, ഭക്ഷണമില്ല,
ഭക്ഷണമില്ല, നോക്കാനാളില്ല,
ആളില്ല. ഈ ഈ ഈ ഞാൻ ചോദിക്കട്ടെ അമ്മേ, ഇങ്ങനെ ഈ മക്കളൊക്കെ ഇത്രയും വലിയ നിലയിലായിട്ടും ഈ അമ്മയുടെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കള് എങ്ങനെ നല്ലപോലിരിക്കും?
പാവപ്പെട്ടൊരു താത്ത. ആ
നാളെ അവർക്കും വാർദ്ധക്യം വരത്തില്ലേ?
കാര്യം അത് ആർ ഡി ഒ ചോദിച്ചത്. ആർ ഡി ഒയുടെ ഓഫീസിൽ വന്ന് ആ പെണ്ണ് പറഞ്ഞ് ഇങ്ങനെ എന്നെ നോക്കാൻ പറഞ്ഞു, ഇയാൾ എന്നും ചിരഞ്ജീവിയായിട്ടിരിക്കുമോ, ഈ തള്ളയുടെ പ്രായം വരത്തില്ലേ, അപ്പോൾ ഇയാളെ ആര് നോക്കും എന്ന് ചോദിച്ചാ സാറ്.
ആ, അപ്പം അമ്മയ്ക്ക് അതിൽ വിഷമമില്ലയോ ഈ മക്കൾ നോക്കാത്തതിൽ?
ആ പിന്നെ ഈ വിഷമം ഒരുപാടുണ്ട് മോനെ. കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളാ മൂന്ന് പേരെ ഞാൻ എല്ലാ വിദ്യാഭ്യാസം കൊടുത്തു മോനെ. യൗവനമെല്ലാം അവർക്ക് വേണ്ടി അമ്മ നശിപ്പിച്ചത്. വേറൊരു കല്യാണം പോലും ഞാൻ കഴിച്ചില്ല. ഇടയ്ക്ക് അമ്മ ബോംബെ പോയി ഗൾഫിൽ പോകാനായിട്ട്. അവിടെ ചെന്നൊരു അക്കടി പറ്റി. വേറൊരാളാണ് എന്നെ അവിടെ നിന്ന് രക്ഷിച്ചത്. ബോംബെ റെഡ് സിറ്റി പോകണ്ട ഞാൻ, എന്നെ ആലപ്പുഴയുള്ള ഒരാൾ രക്ഷിച്ച് നമ്മുടെ കൊല്ലം നാട്ടിൽ കൊണ്ടുവന്ന് അയാൾ അമ്മയെ സംരക്ഷിക്കാമെന്നും പറഞ്ഞ് കുറച്ച് നാൾ അമ്മയുടെ കൂടെ താമസിച്ച് അതെല്ലാം ഇവർക്കറിയാം. അവിടെ വെച്ച് അയാൾ മരിച്ച്, ആലപ്പുഴയുള്ള ഒരാൾ.
ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ മക്കൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഈ നോക്കുന്നില്ല.
നോക്കുന്നില്ല മോനെ.
ഈ ഒരു വയസ്സ് കാലത്ത് അമ്മയെ ഒറ്റപ്പെടുത്തി.
എനിക്ക് വയസ്സുകാലത്ത് ആരുമില്ലല്ലോ മോനെ, എനിക്ക് ആരുമില്ല മോനെ.
അമ്മ അതുകൊണ്ട് വിഷമിക്കണ്ട, അമ്മ ഇവിടെ വന്നോട്ടെ.
എന്നെ നോക്കാത്ത മക്കളെ എനിക്കെന്തിനാ മോനെ.
ഇല്ലമ്മേ, അമ്മ വിഷമിക്കണ്ട, അമ്മ ഇവിടെ വന്നല്ലോ.
എൻ്റെ ഷെയർ വാങ്ങിച്ചെന്നാ മതി മോനെ.
ഇവിടെ അമ്മ ഷെയർ വാങ്ങിക്കുന്നതിലല്ലോ, ഷെയർ വാങ്ങിച്ചാലും മക്കൾ നോക്കാത്ത മക്കളുടെ ഷെയർ എന്തിനാ അമ്മയ്ക്ക്?
അതാ ഞാനും പറയുന്നത്.
ഇവിടെ ഇത്ര അമ്മമാരില്ലേ, ഈ അമ്മമാരുടെ കൂടെ സന്തോഷമായിട്ട് അമ്മയ്ക്ക് ഇവിടെ കഴിയാമല്ലോ.
ആ ആ കഴിയാ മോനെ, കഴി
ഏ അമ്മ കിടന്നോ? ആരെ അമ്മ എടുത്ത് അമ്മയ്ക്ക് വിഷമ, അമ്മ പോയി കിടന്നോ.
പിന്നെ ആ പിന്നെ
ആ, എന്തായാലും ഈ ഒരു അമ്മയുടെ കരച്ചിൽ നിങ്ങൾ കണ്ടു.
ആ.
പ്രായമായ അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാം മക്കൾ കളയുവാണ്. അവർ അവരുടെ യൗവനകാലത്ത് അവർക്ക്
അവർക്ക് വേണ്ടി ജീവിച്ച മോനെ എല്ലാം.
അവരുടെ ആരോഗ്യമെല്ലാം ആ മക്കൾക്ക് വേണ്ടി, അവരുടെ സമ്പാദ്യങ്ങളെല്ലാം ആ മക്കൾക്ക് വേണ്ടി ചെലവഴിച്ച് അവരെ ഒരു നല്ല നിലയിലാക്കി കഴിഞ്ഞ് അവർ വാർദ്ധക്യമാവുമ്പം അവരെ ഇതുപോലെ ഉപേക്ഷിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുക. ഇതുപോലുള്ള വിഷമങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്.
എല്ലാം കാണുന്നുള്ളതല്ലേ?
ഇതിൻ്റെ ഈ കണ്ണുനീരിൻ്റെ, ഈ അമ്മമാരുടെയും അച്ഛന്മാരുടെയും കണ്ണുനീരിൻ്റെ വിഷമം ഈ മക്കൾക്ക് എത്രത്തോളം ദോഷം ചെയ്യും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഞാൻ വയ്യ മോനെ.
അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കൊരിക്കൽ കൂടി പറയാനുള്ളത്, പ്രായമായ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും എല്ലാം നിങ്ങൾ ചേർത്ത് പിടിക്കുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നന്ദി, നമസ്കാരം.